റിയാദിലെ പ്രമുഖ റെഡി മിക്സ് കമ്പനിയിലേക്ക് തൊഴിലവസരം വന്നിരിക്കുന്നു. റിയാദിലേക്കാണ് വന്നിരിക്കുന്നത്. പ്രമുഖ റെഡി മിക്സ് കമ്പനിയിലേക്കാണ്. ഫാക്ടറി ലേബർ, ഫാക്ടറിയിലെ തൊഴിലാളികളെ നിയമിക്കുന്നു. സാലറി ആയിരത്തി തൊള്ളായിരം S R plus over time, താമസം ഒക്കെ ഉണ്ടായിരിക്കുന്നതാണ്. ഓവർ ടൈം ഉണ്ടായിരിക്കുന്നതാണ്, പ്ലസ് താമസം ഉണ്ടായിരിക്കുന്നതാണ്. ഫാക്ടറി ലേബർ, ഫാക്ടറി തൊഴിലാളികളെ നിയമിക്കുന്നത്. ഉടൻ തന്നെ ബന്ധപ്പെടുക. E C R, E C N R, age നാൽപ്പതിൽ താഴെ, ബേസിക് ഇംഗ്ലീഷ് ടെക്നോളജി, പത്ത് മണിക്കൂർ ജോലി, താമസ സൗകര്യമുണ്ടായിരിക്കും. ഉടൻ തന്നെ ബന്ധപ്പെടുക. കൂടുതൽ വിവരങ്ങൾക്കും താല്പര്യമുള്ളവർ ഉടൻ തന്നെ താഴെ പറയുന്ന രേഖകൾ സ്കാൻ ചെയ്ത് വാട്സപ്പ് നമ്പറിലേക്ക് ഷെയർ ചെയ്യുക. അവരുടെ വാട്സപ്പ് നമ്പറിൽ ഷെയർ ചെയ്യുക. Biodata, C V, educational certificate, experience certificate, passport front and back side, passport size studio photo എന്നിവയാണ് വേണ്ടത്. അപ്പോൾ അവരുടെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് നിങ്ങൾ അയക്കുക. വിശദ ഡീറ്റെയിൽസിന് അവരുമായി പങ്കുവെക്കുക. തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ് മുപ്പത്തേഴ് ഇരുപത്തെട്ട് ആറ് മുന്നൂറ്റി പതിമൂന്ന് എന്ന നമ്പറിലും കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കാൻ തൊണ്ണൂറ് മുപ്പത്തേഴ് പതിനെട്ട് ആറ് മുന്നൂറ്റി പതിമൂന്ന് എന്ന നമ്പറിലും തൊണ്ണൂറ് മുപ്പത്തേഴ് മുപ്പത് പത്ത് ഇരുപത്തെട്ട് എന്ന നമ്പറിലും ബന്ധപ്പെടാം, വിളിക്കാം. വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ ഇതാണ്. അവരുടെ ഡീറ്റെയിൽസ് വാട്സപ്പ് ചെയ്യേണ്ട നേരത്തെ നമ്പറാണ്. ഇതിലാണ് വിശദ വിവരങ്ങൾക്ക് അവരുമായി വിളിക്കേണ്ട നമ്പർ. ഉടൻ തന്നെ ബന്ധപ്പെടുക. കൂടുതൽ ഡീറ്റെയിൽസിനും അവരുമായി ബന്ധപ്പെടുക. Okay, thanks. ഒരു ഓഫീസ് അഡ്രസ്സ് വരുന്നത് സൗദ ട്രാവൽ സർവീസ്, കിഴക്കത്തെ building, Panangara, Ramapuram P O, Malappuram T T, Kerala. അവരുടെ നമ്പർ കൊടുക്കുന്നുണ്ട്, പൂജ്യം നാല് തൊണ്ണൂറ്റി മൂന്ന് മുപ്പത്തിരണ്ട് എൺപത്തൊന്ന് മുപ്പത്താറ് ഒമ്പത് എന്ന നമ്പറിൽ ബന്ധപ്പെടാം. വിശദ ഡീറ്റെയിൽസിന് അവരുമായി പങ്കുവെക്കുക. വിളിക്കാനുള്ള നമ്പർ കൊടുത്തിട്ടുണ്ട്. Okay, thanks.